മഹാത്മാ ആദർശ് സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ചേർത്തല മായിത്തറ വൃദ്ധസദനത്തിനുൾപ്പെടെയുള്ള അന്തേവാസികൾക്ക് ഓണക്കോടികൾ വിതരണം ചെയ്തു. സേവാ സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജി മോഹൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ചെത്തി മന്ദാരം തുളസി വിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. അഗതിയാമടിയന്റെ അശ്രു വീണു കുതിർന്നൊരു അവൽ പോലെ കൈക്കൊള്ളുവാൻ കണി കാണേണം. ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
മഹാത്മാ ആദർശ് സേവാസമിതി അഡ്വക്കേറ്റ് സി കെ ഷാജി മോഹന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ പതിനാല് വർഷമായി നടത്തിവരുന്ന ഓണക്കോടി വിതരണം മായിത്തറ വൃദ്ധസദനം, മതിലകം ലെപ്രസി ആശുപത്രി, മണവേലി ലിസി ഭവൻ എന്നിവിടങ്ങളിലായി നടത്തി. മായിത്തറ വൃദ്ധസദനത്തിൽ അഡ്വക്കേറ്റ് സി കെ ഷാജി മോഹൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഓർമ്മയുടേതാണ്, ഒരുമയുടേതാണ്. അതുകൊണ്ട് ആ ഒരുമയാണ് നമ്മൾ ഈ ഓണക്കാലത്ത് നമ്മളെല്ലാം കൂടി ഒത്തുചേരുന്നത്, ആ ഒരുമയുടേതാണ്. അപ്പോൾ ഏറ്റവും നല്ല കാലം നമ്മുടെ മഹാബലി വാണിരുന്ന കാലമാണ് ഏറ്റവും നല്ല കാലം. നമ്മൾ പാട്ടൊക്കെ പാടി മഹാബലി നാട് വാണിരുന്ന കാലം എന്ന് പറഞ്ഞാൽ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറഞ്ഞാൽ ആ ഏറ്റവും നല്ല കാലം. ആ നല്ല കാലത്തെ നമ്മൾ ഓർക്കുക എന്നുള്ളതാണ് ഓണത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സന്ദേശം. പഴയതൊക്കെ മാറ്റി വയ്ക്കണം. നമുക്ക് ദുഃഖങ്ങളുണ്ടായിട്ടുണ്ട്, സങ്കടങ്ങളുണ്ടായിട്ടുണ്ട്, അതൊക്കെ മാറ്റി വെച്ചിട്ട് ഏറ്റവും നല്ല കാലം ഓർക്കുക.
പി ആർ പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അരുൺ, രശ്മി, ജനീഷ് കുമാർ, വിനീഷ് എസ്, ശിവമോഹൻ, മഹാദേവൻ, നിഷാദസ്, ജിതിൻ ദേവ്, ജസിൻ പനക്കൽ, അജ്മൽ നന്ദു എന്നിവർ സംസാരിച്ചു. Time news, Cherthala.